ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഉത്രാടമാണ്. ഞാൻ പൂവെല്ലാം ഇട്ടിട്ട് വന്ന് സദ്യയെല്ലാം ഒരുക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ വച്ച വിഭവങ്ങൾ വെച്ചിട്ട് ബാക്കിയെല്ലാം എങ്ങനെ വിളമ്പണമെന്നെല്ലാം ഞാൻ ഇന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ നാളത്തെ എല്ലാ വിഭവങ്ങളോടും കൂടിയ സദ്യ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വിളമ്പി എല്ലാവർക്കും കഴിക്കാൻ സാധിക്കണം. അപ്പോൾ ഞാനിതെല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ട് വീണ്ടും വരാം. അതുവരെ വീണ്ടും ഒരു ഓണാശംസകൾ. ബൈ. അപ്പോൾ നമ്മുടെ പ്രഥമനിലേക്ക് കടക്കുകയാണ് ഉണ്ടാക്കാനായിട്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് തേങ്ങയുടെ ഒന്നാം പാലെടുത്ത് വച്ചേക്കുന്നതിലേക്ക് ചുക്കും ജീരകവും ഒരു ടേബിൾ സ്പൂണോളം, ഒന്നല്ല രണ്ടും കൂടി രണ്ട് ടേബിൾ സ്പൂൺ കാണും. ചുക്കും ജീരകവും എത്രയായിട്ട് ചേർക്കണം അത്രയായിട്ട് ടേസ്റ്റുമാണ്, വയറിനും നല്ലതാണ് നമ്മുടെ. എന്ന് വെച്ചിട്ട് ഓവർ ബോറൊന്നും ആവില്ല. അത് നമ്മൾ പായസത്തിൻ്റെ അളവനുസരിച്ചിട്ട് ചേർക്കുക. കണ്ടമാനം ടേസ്റ്റൊന്നും ഇങ്ങനെ മുന്നിട്ട് വരില്ല എന്നർത്ഥം. അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം നമ്മൾ ഈ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ചുക്കും ജീരകം വേറെ ഇടാൻ നിൽക്കണ്ട. ഇതിൽ ലയിച്ചപ്പോഴേക്കും ചേർന്നിരുന്നോളും. ഞാൻ രണ്ടാം പാലും മൂന്നാം പാലും വേറെ എടുത്ത് വച്ചിട്ടുണ്ട്. ഞാൻ ഇത് കൂടുതൽ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ ദിവസത്തെ പോലെ ഒരുപാട് വലുതായി പോയി ശർക്കര വരട്ടിയിട്ട്, അതുപോലെ ആക്കാൻ നോക്കണല്ലോ. അതുകൊണ്ട് വേഗം വേഗം കാണിക്കുവാണേ. പാലാക്കി പാലൊക്കെ റെഡിയാക്കി വെച്ചൊപ്പം തന്നെ ശർക്കര ഉരുക്കാനും വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് പായസത്തിനല്ലേ, പാവൊന്നും മൂക്കേണ്ടതല്ലല്ലോ ഇത്. അതുകൊണ്ട് ഇത് ഉരുക്കിയെടുത്ത് അരിച്ചിട്ട് വരാം. ഞാൻ നമ്മുടെ അടയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അട കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് തികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ഈ ബാമ്പിനോയുടെ റൈസ് അട എന്ന് പറഞ്ഞ് കിട്ടും. റൈസ് അട വേണം കേട്ടോ, ഇല്ലെങ്കിൽ ഗോതമ്പിൻ്റെ മൈദയുടെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളില്ല. അപ്പോൾ അതെടുത്ത് വച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു കുറച്ചുകൂടി എടുത്തു, അതായത് മൊത്തത്തിൽ ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാക്കി മാറ്റിയിട്ടുണ്ട് ഇത്. ഞാൻ നമ്മുടെ അടയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അട നമ്മൾ അന്ന് വെച്ചത് കുറവായതുകൊണ്ട് ഞാൻ പോരാത്തതേ ബാമ്പിനോയുടെ റൈസ് അട എന്ന് പറഞ്ഞ് കിട്ടും, അത് തന്നെ വാങ്ങിക്കണേ. ബാമ്പിനോയുടെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. റൈസ് എന്ന് പറഞ്ഞ് തന്നെ വാങ്ങണം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൈദയുടെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പായസം മൊത്തം കുളമാവുകയുള്ളൂ. അരിയുടെ തന്നെ അട കിട്ടണം. അപ്പോൾ അതും നമ്മുടെ പഴയ അടയും എല്ലാം കൂടെ ഈ അട ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകി ഞാൻ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. നമ്മുടെ മറ്റേ അടയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളിയിൽ ശർക്കര ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഈ ശർക്കരയായിട്ട് യോജിപ്പിച്ച് നല്ലപോലെ വരട്ടിയെടുക്കണം. ഞാനൊരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനിതൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരപ്പാനിയെല്ലാം നല്ലപോലെ വറ്റി അടയായിട്ടിങ്ങനെ വരണ്ട് ചേർന്ന് വരണം. ചിലർ, ഞാനിത് ഒരു കാര്യം പറയാം കേട്ടോ, ഇങ്ങനെ തേങ്ങാപ്പാലിൽ വേവിക്കുന്നത് കണ്ടിരുന്നു ഞാൻ. മൂന്നാം പാലിലൊക്കെ വേവിച്ചിട്ട് രണ്ടാം പാലൊഴിച്ച് ഒന്നാം പാലൊഴിച്ച് ശർക്കരയൊക്കെ ചേർക്കുന്നത് കണ്ടു. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ യഥാർത്ഥ അടയുടെ പാലടയാണെങ്കിലും ശരി ഇതാണെങ്കിലും ശരി, യഥാർത്ഥ അടയ പായസമായിട്ട് ആ രുചിയായിട്ട് മാറില്ല ഒരിക്കലും. ആണെന്നൊക്കെ നമുക്ക് പറയാൻ തോന്നും, പക്ഷേ സദ്യയുടെ രുചി ഒരിക്കലും നമുക്കതിന് കിട്ടില്ല. അതെന്താ വെച്ചാൽ തേങ്ങാപ്പാലിൽ വേവിച്ചാൽ സ്വാദ് തന്നെ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ വേവിക്കേണ്ട സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഓലം വയ്ക്കണു, സ്റ്റ്യൂ വയ്ക്കണു, അതൊക്കെ തേങ്ങാപ്പാലിൽ തന്നെ വേവിക്കുക, അല്ലാണ്ട് അതിൽ വേറെ മധുരമൊന്നും ചേർക്കാനില്ലല്ലോ നമുക്ക്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അതിന് കിട്ടും. പക്ഷേ ഇത് ശർക്കര ഈ അടയായിട്ട് വരണ്ട് നല്ലപോലെ അടയിലേക്ക് അങ്ങോട്ട് കയറണം ശർക്കര. അതായത് വായിൽ വയ്ക്കുമ്പോൾ അടയിൽ ശർക്കരയുടെ ടേസ്റ്റ്, ശർക്കരയുടെ ടേസ്റ്റ് ആയിരിക്കില്ല, ആ മധുരത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കണം വരണേ. അല്ലാണ്ട് നമ്മൾ തേങ്ങാപ്പാലിൽ വേവിച്ചിട്ട് ശർക്കര ലാസ്റ്റ് ഒഴിക്കുമ്പോൾ അത്രയും ശർക്കര ഇതിലേക്ക് അങ്ങോട്ട് യോജിച്ച് ചേരില്ല. പിന്നെ വരണ്ട് വരുമ്പോഴും നമുക്ക് വരട്ടി വരട്ടി എടുക്കുമ്പോഴാണ് ഇതിന് സ്വാദ് കൂടുക പായസങ്ങൾക്ക്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണേ. ഇത്രയും വെള്ളമുള്ളതുകൊണ്ട് ചോട്ടി പിടിക്കില്ല. വറ്റി കഴിയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കണേ. ഇനി നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി അടയായിട്ട് ചേർന്ന് തുടങ്ങി. ഒരു മിനിറ്റ് ഒന്നും കൂടെ ക്ഷമിച്ചിട്ട് നമുക്ക് മൂന്നാം പാൽ ഒഴിക്കാം. ഇനിയിപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വറ്റി തുടങ്ങിയില്ലേ. അടുത്ത പാൽ ഒഴിച്ച് കഴിയുമ്പോൾ വീണ്ടും നമുക്കൊരു റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മൂന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ പാല് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ ഇതും ഏകദേശം കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നല്ലപോലെയൊക്കെ ഒന്ന് കുറുകി വരട്ടെ. പിന്നെ നാളേക്കൊരു സർപ്രൈസ്, സർപ്രൈസ് എന്ന് പറയുന്നില്ല, ലാസ്റ്റ് ഞാൻ പറയാം എന്തായാലും. അതുവരെ ഒന്ന് ക്ഷമിക്കൂ കേട്ടോ. പായസമൊക്കെ ആയി സദ്യയൊക്കെ വിളമ്പുന്ന സമയത്ത് ഞാൻ പറയാം, അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് പറയാം എന്താണ് നമ്മുടെ നാളത്തെ സർപ്രൈസ് എന്നുള്ളത്. അത്രയും കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിക്കാം. ഇത് ഇത്രയും മതി കേട്ടോ. മറ്റേത് ആദ്യം വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും കുറുക്കിയെടുത്തത്. ഇത് ഈ പാകത്തിന് നിർത്തിയിട്ട് നമുക്കിനി നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളുടെ രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം പായസത്തിൻ്റെ പാകം തന്നെയാണ്. ഇത്തിരിയും കൂടെ കുറുകിയാൽ മതി. ഒന്ന് കുറുകി കഴിയുമ്പോൾ തന്നെ നമുക്കത് തലപ്പാൽ അഥവാ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ പാലിൻ്റെ അളവ് തേങ്ങാപ്പാൽ നമ്മൾ അറിയാമല്ലോ അല്ലേ. രണ്ടാം പാൽ, മൂന്നാം പാൽ, ഒന്നാം പാൽ എന്നൊക്കെ പറയണേ. ഒന്നാം പാൽ ഒരു കപ്പാണെങ്കിൽ രണ്ടാം പാൽ രണ്ടോ രണ്ടരയോ കപ്പ്, മൂന്നാം പാൽ മൂന്നോ മൂന്നരയോ കപ്പ്, അങ്ങനെ അതിൻ്റെ കൂട്ടി കൂട്ടി കൊണ്ടുവരും. അങ്ങനെയാണ് എടുക്കുക. അപ്പം നമ്മുടെ പായസമൊക്കെ വീണ്ടും ഒന്ന് തിളച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തലപ്പാൽ, ഒന്നാം പാൽ നമ്മൾ ചുക്കും ജീരകമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ അടപ്രഥമനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേ നല്ല കുഞ്ഞു കുഞ്ഞു അടയായിട്ട് കിടക്കണുണ്ട്. എന്ത് ഭംഗി കാണാൻ തന്നെ അല്ലേ. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് കുറുക്കണ്ട, തീ നിർത്താം. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കുറുകിയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ പശുവും പാലുണ്ടെങ്കിൽ കാച്ചി ഒഴിക്കാം കേട്ടോ. ഈ നോർത്ത് ഇന്ത്യൻസിൽ നോർത്ത് ഇന്ത്യൻസ് അല്ല സോറി നോർത്ത് ഇന്ത്യയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ തേങ്ങാപ്പാൽ കിട്ടാൻ വിഷമമുള്ളവർ മൊത്തം ഈ പായസം, ഈ അടപ്രഥമൻ എന്നല്ല, തേങ്ങാപ്പാൽ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും അവർ പശുവും പാലിൽ ഉപയോഗിക്കും എന്ന് പറയാറുണ്ട്. നന്നാവാറുണ്ട്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട് അത്രേ. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇത് ഇരുന്ന് കുറുകിയാൽ നമുക്ക് ഒരു കവറ് പാലെടുത്ത് പൊട്ടിച്ച് കാച്ചി ആവശ്യത്തിന് അങ്ങോട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വറുത്തിടണ്ടേന്ന് വെച്ചാൽ വറുത്തിടാം. അപ്പോൾ നമ്മുടെ പായസത്തിലേക്ക് ഇനി വറവിടേണ്ട സമയമായി. അതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓണാക്കി വെക്കണേ. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വേഗം വേഗം കിട്ടും. ഇപ്പോൾ എല്ലാവർക്കും ഈ പായസം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പി ആയിട്ടൊക്കെ വരാം. അതുവരെ ബൈ. നമ്മുടെ പായസമൊക്കെ പ്രഥമനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പണം എങ്ങനെയാണെന്ന് കൂടി പഠിക്കണ്ടേ. ഞാൻ ബൈ പറഞ്ഞു പോയി ഓർക്കാതെ. അപ്പോൾ അതുകൂടി കണ്ടിട്ട് നമുക്ക് തൽക്കാലത്തേക്ക് പിരിയാം. അപ്പോൾ നമ്മുടെ സദ്യ വിളമ്പുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടെ വേണ്ടേ, നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റൊക്കെ അറിയണ്ടേ, നമ്മുടെ പ്രഥമൻ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഞാൻ തന്നെ കുടിച്ച് നോക്കിയിട്ട് പറയാട്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാനങ്ങനെ നമ്മൾ അപൂർവമായിട്ട് ഓണത്തിനൊക്കെ വെക്കുന്ന സംഭവമാണ് ഈ അടപ്രഥമൻ. അതുകൊണ്ട് ഒരു ടേസ്റ്റ് അറിയണ്ടേ. അപ്പോൾ ഞാൻ ഇതേ ഒരു ഗ്ലാസ് പായസം എടുത്തിട്ടുണ്ട്. ഇനി കുടിച്ച് നോക്കിയിട്ടൊക്കെ പറയാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളി സംഭവം. നല്ല ചൂടുണ്ട്, കുറച്ച് കുറച്ച് കുടിക്കാൻ പറ്റുള്ളൂ, എന്നാലും നന്നായിട്ടുണ്ട്. ഒന്നൊരു പൊടിക്ക് ചൂടും കൂടെ മാറുമ്പോൾ അടിപൊളിയായിട്ട് മാറും. പിന്നെ ഞാൻ പറഞ്ഞ സർപ്രൈസ് വച്ച് നീട്ടുന്നില്ല, എന്തായാലും പറഞ്ഞേക്കാം. നാളെ നമ്മുടെ ഓണമല്ലേ, ഓണമായിട്ട് നമുക്ക് പുതിയ പോസ്റ്റുകളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കുടിച്ചിട്ട് പറ്റേ പായസം എന്നിട്ട് പറയാം കേട്ടോ. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻ്റ് ആകാം. അതായത് ഞങ്ങൾ ഓണത്തിന് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു തിരുവാതിര കളിയുണ്ട്, കൈകൊട്ടിക്കളി. അത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് കാണണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വിളമ്പാൻ പോകാം. നമ്മുടെ സദ്യ വിളമ്പാനായിട്ടുള്ള നാരങ്ങ, വലിയ നാരങ്ങ ഇട്ടിരുന്നില്ലേ, ആ നാരങ്ങയുടെ അച്ചാറ്, പുളിയിഞ്ചി, ഉപ്പേരികൾ. ഇതിങ്ങനെ താഴത്ത് ഒരു നാല് കുഴിയും പാത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇല ഇട്ടിട്ടുണ്ട്, അതിലേക്ക് എങ്ങനെ വിളമ്പണം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ വിളമ്പേണ്ടത് രണ്ട് ചെറിയ ഉപ്പേരി ഇലയുടെ ഇടതുവശത്താണ് വിളമ്പേണ്ടത്. നമുക്ക് വീതി കൂടിയ വശം വേണം നമ്മുടെ വലത്തെ കൈ വരാനായിട്ട് കേട്ടോ. ഇടതുവശത്തു നിന്നാണ് വിളമ്പി തുടങ്ങുക. ആദ്യം ചെറിയ നാലുപ്പേരി വിളമ്പും, പിന്നെ നമ്മുടെ ശർക്കര ഉപ്പേരി വിളമ്പും. അതിനുശേഷം നമ്മൾ വിളമ്പുന്നത് പുളിയിഞ്ചി വിളമ്പും. അതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് മാങ്ങയോ നാരങ്ങയോ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ വിളമ്പുക. നമ്മുടെ മാങ്ങാക്കറി, മാങ്ങ അച്ചാർ ഇവിടെ വിളമ്പി. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് വിളമ്പേണ്ടത് ആദ്യം കിച്ചടിയാണ്. ഇനി നമ്മൾ ഈ കിച്ചടി വിളമ്പിയതിൻ്റെ അടുത്ത് തന്നെയാണ് മെഴുക്ക് പുരട്ടിയും അല്ലെങ്കിൽ തോരനാണെങ്കിൽ തോരൻ, സദ്യകൾക്ക് തോരനായിരിക്കുമല്ലോ, അപ്പം അത് വിളമ്പേണ്ടത് ഇവിടെയാണ്. ഇനി നമ്മുടെ പപ്പടം നേരെ ഉപ്പേരി ഉപ്പേരിയുടെ മുകളിലായിട്ടാണ് പപ്പടം വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഇനിയത്തെ ഇവിടുത്തെ സ്ഥാനം ശരിക്കും ഓലൻ്റെയാണ്. അതല്ല ഇഷ്ടമാണ് വെക്കണമെങ്കിൽ ഇഷ്ടു വിളമ്പണം തൊട്ടടുത്ത് തന്നെ. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമ്മൾ പച്ചടി വേവിക്കും വിളമ്പുക. അപ്പോൾ ഞാനിത് രണ്ടും ഇന്ന് വെച്ചിട്ടില്ല, നാളെ തിരുവോണത്തിനേ വെക്കുന്നുള്ളൂ. അപ്പോൾ സ്ഥാനം പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ഇനി അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ അവിയൽ വിളമ്പുക. ഇനി അതിൻ്റെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് നമ്മൾ കൂട്ടുകറി അല്ലെങ്കിൽ എരിശ്ശേരി വിളമ്പും. ഇനി നമ്മൾ ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ ചോറിനോട് ചേർന്ന് കാളൻ വിളമ്പും. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് നെയ്യും പരിപ്പും വിളമ്പുക. ഇനി അത് അടുത്തതായിട്ട് നമുക്ക് ചോറ് വിളമ്പണം. ഇനി നമ്മുടെ ചോറ് വിളമ്പി. ഇനി ചോറിന് മുകളിലായിട്ട് സാമ്പാർ വിളമ്പും. അപ്പം ഇനി നമുക്ക് ഇവിടെയായിട്ട് പായസം വയ്ക്കാം. സാധാരണ ഇതിൽ ചോറുണ്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇലയിലാണ് പായസം വിളമ്പുക. പിന്നെ അതുപോലെ ഊണ് കഴിഞ്ഞ് ലാസ്റ്റിലാണ് തൈര് അല്ലെങ്കിൽ മോര് ഓർ രസം, മോരോർ രസമല്ല മോരും രസം ഉണ്ടാകും, തൈര് ഓർ മോര് ഏതെങ്കിലും ഒന്ന് കൊടുക്കുന്നത് ലാസ്റ്റിലായിരിക്കും. അപ്പോൾ നമ്മുടെ സദ്യ വിളമ്പേണ്ട രീതി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു പാചകമായിട്ടൊക്കെ വീണ്ടും ഓണം കഴിഞ്ഞ് കാണാം. അതുവരെയും ബൈ. എല്ലാവർക്കും വീണ്ടും ഒരു ഓണാശംസകൾ.